വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മാറ്റൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മാന മഴക്കാലത്തിന്റെ കൂപ്പൺ നറുക്കെടുപ്പ് നടന്നു. പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന കൂപ്പൺ നറുക്കെടുപ്പ് ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
കൈയോടുകൂടി നമ്മൾ ആദ്യത്തെ നറുക്കെടുക്കാം. ഒന്നാമത് കിട്ടണം, ഒന്നാമത്തെ പ്രൈസ്, ഏറ്റവും വില കൂടിയ പ്രൈസ് കേട്ടോ.
ത്തോടനുബന്ധിച്ച് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി കൊണ്ട് നടപ്പിലാക്കിയ മാറ്റൊലി എന്ന പത്രം നമ്മൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഈ പത്രം ആശാവർക്കർമാരുടെയൊക്കെ സഹകരണത്തോടു കൂടെ എല്ലാ വീടുകളിലും സമയബന്ധിതമായി എത്തിക്കുകയും ഈ പത്രത്തിൽ നമ്മുടെ മഴക്കാലപൂർവ രോഗങ്ങൾ, പകർച്ചവ്യാധി രോഗങ്ങൾ തടയുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അടങ്ങിയ ഒരു പത്രമാണ്. അതോടൊപ്പം അതിൽ ഒരു സമ്മാന പെരുമഴ കൂടി ഉണ്ടായിരുന്നു. ആറ് ചോദ്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ ആറ് ചോദ്യങ്ങൾക്കും കൃത്യമായിട്ട് ഉത്തരമുള്ള വീടുകളെ തിരഞ്ഞെടുത്തുകൊണ്ട്, ഒമ്പത് വീടുകളെ തിരഞ്ഞെടുത്തുകൊണ്ടുള്ള സമ്മാന ആ, കൂപ്പണാണ് അതിൽ ഉണ്ടായിരുന്നത്. ഇത് നമ്മൾ
മഴക്കാലപൂർവ്വ ശുചീകരണത്തിലൂടെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്ത് എന്ന ആശയവുമായി പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രവും ഗ്രാമപഞ്ചായത്തും. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ടിന്റെ ആശയത്തിലൂടെ നടപ്പാക്കിയ പദ്ധതിയാണ് മാറ്റൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മാന വർഷം. ശുചിത്വ പരിപാലനവുമായി വീടുകളിൽ നടപ്പിലാക്കേണ്ട ആറ് ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന കൂപ്പൺ പൂരിപ്പിച്ച് പഞ്ചായത്തിലെ അൻപത് അംഗനവാടികളിലെ ബോക്സിൽ നിക്ഷേപിച്ചവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഒമ്പത് പേരെയാണ് സമ്മാനത്തിനായി തെരഞ്ഞെടുത്തത്. പഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും നിയോഗിച്ച സമിതി കൂപ്പൺ നറുക്കെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ വീടുകളിൽ എത്തി പരിശോധന നടത്തിയതിനു ശേഷമാണ് വിജയികളെ പ്രഖ്യാപിക്കുക. പ്രഖ്യാപിക്കപ്പെടുന്ന വിജയികൾക്ക് ജൂൺ പതിനഞ്ചിന് നടക്കുന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ സമ്മാന വിതരണവും നടത്തുന്നതായിരിക്കും. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന കൂപ്പൺ നറുക്കെടുപ്പ് ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ പി സുനീർ, ആയിഷുമ്മ, അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, V Majeed, Subaida, K Vijayakumari, I C D S supervisor Suhina, health inspector Sreejith Ambrakkattu, G H I Kishore Balan, public health nurse Kumari, വ്യാപാരി സംഘടനാ ഭാരവാഹികളായ ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.